ഈ വുമൺസ് ഡേ ദിനത്തിൽ എനിക്ക് ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. ഈ വുമൺസ് ഡേ വിഷസ് ഞാൻ ഇന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ കേന്ദ്ര ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹി. ഈ ഡൽഹിയിൽ ഓരോ സിഗ്നലിലും ഭിക്ഷയെടുക്കുന്ന ഒട്ടനവധി പെൺകുട്ടികളും കുട്ടികളും അടങ്ങുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയാണ് എന്റെ വിഷസ്. നിങ്ങൾ യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഡൽഹിയിലെ സിഗ്നൽസിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ഭിക്ഷയെടുക്കുന്നതെന്ന്. എനിക്കും ഒരു മകളുണ്ട്. എന്റെ ഹൃദയത്തിൽ നിന്നുള്ള വേദനയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രധാനമന്ത്രി, അവിടെ ഒരു മുഖ്യമന്ത്രി, അവിടെ ഒരു ആഭ്യന്തരമന്ത്രി, ഫിനാൻസ് മിനിസ്റ്റർ, ഡിഫൻസ് മിനിസ്റ്റർ, ഒത്തിരി ആളുകൾ, അതർ രാജ്യത്തു നിന്നുള്ള ആസ്ഥാനം എല്ലാം സ്ഥിതി ചെയ്യുന്നൊരു രാജ്യം, ഒരു രാജ്യത്തിന്റെ തലസ്ഥാനമാണ്. ഈ തലസ്ഥാനത്ത് ഇത്രയും അധികം കുട്ടികൾ ഭിക്ഷയെടുക്കുന്നു, അതും പെൺകുട്ടികൾ. ആലോചിച്ചിട്ട് നമ്മൾ തലതാഴ്ത്തേണ്ട ഒരു കാര്യമാണ്. ഈ വനിതാ ദിനത്തിൽ എന്റെ സങ്കടകരമായ വിഷസ് ഞാൻ അറിയിക്കുകയാണ്. അത് വിഷസായിട്ട് എടുക്കരുത്, ഇതെന്റെ ഒരു സങ്കടം കൂടെയാണ്.